സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഫേക്ക് അല്ലെങ്കിൽ ഫ്രോഡ് ഓപ്പറേഷൻസിനെ കുറിച്ച്, ചതിവുകളുടെ ലോകത്തെക്കുറിച്ച് പറയാനൊരു പ്രത്യേക നിയോഗം ഉള്ളിൽ തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വാർത്ത വന്നത്. മലയാളി എത്ര കിട്ടിയാലും പഠിക്കത്തില്ലെന്ന തലക്കെട്ടോടുകൂടിയുള്ള ഒരു വാർത്തയാണ്. ഞങ്ങളുടെ കോളേജിൻ്റെ ഡിഗ്രി ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വാർത്ത, മാതൃഭൂമിയിലെ ഒരു വാർത്തയാണ്. ആ വാർത്തയ്ക്ക് നാട്ടുകാർ എത്ര കണ്ടാലും പഠിക്കില്ല എന്നൊരു തലക്കെട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, ഈ കാര്യം നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകരോട് പറയണം. കഴിഞ്ഞ 2 ദിവസമായി ചർച്ചിൽ ഞാൻ ഞങ്ങളുടെ മീറ്റിങ്ങുകൾക്ക് മെസ്സേജ് പറയുമ്പോഴൊക്കെ ഞങ്ങളുടെ ചർച്ചിലുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്ത കുറേ കാര്യങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരോട് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡിഗ്രി ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വാർത്ത ഇതാണ്: ഇരിങ്ങാലക്കുടയിൽ അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടി. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന്, 100 കോടിയുടെ തട്ടിപ്പ് നടന്നെന്നാണ് പ്രാഥമിക വിവരം. ഇത് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ പകുതി വിലയ്ക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പാണ് നടന്നത്. ആരാണ്ട് കുറച്ച് പേർക്കൊക്കെ പകുതി വിലയ്ക്ക് വണ്ടി കൊടുത്തു. സ്കൂട്ടറിന് 50,000 രൂപയാണെങ്കിൽ 40,000 രൂപ അടിച്ചാൽ സ്കൂട്ടർ കിട്ടും. നല്ല കാര്യമല്ലേ? ഒന്ന് രണ്ട് ആളുകൾക്ക് സ്കൂട്ടർ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒത്തിരി പേര് പോയി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തവർക്കെല്ലാം പൈസ നഷ്ടപ്പെട്ട്. അപ്പോൾ ഒത്തിരി തട്ടിപ്പുകൾ, ഒത്തിരി ചതിവുകൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ഫ്രോഡുകളുടെ ഒരു നാടായിട്ട് മാറിയിരിക്കുന്നു. രസകരമായ സംഭവങ്ങളാണ് ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളം ഈ ലിറ്ററസിയിലൊക്കെ വളരെ മുമ്പിലാണെങ്കിലും നല്ല ബുദ്ധിമാന്മാരെന്ന് അഭിമാനിക്കുന്ന മലയാളികളെയും ഇപ്പോൾ ആളുകൾ ചതിച്ചുകൊണ്ടിരിക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആളുകൾ വന്ന് കേരളത്തിലെ മലയാളിയെ ചതിച്ചിട്ട് പോകുന്നു എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി തീർന്നത്. എന്താണെങ്കിലും ഫ്രോഡുകൾ, ഫേക്കായിട്ടുള്ള ബാങ്ക് ബ്രാഞ്ച് വരെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ബ്രാഞ്ച് തന്നെ ഫ്രോഡായിട്ടുണ്ടാക്കി, ഫേക്കായിട്ടുണ്ടാക്കി. അതായത് ഛത്തീസ്ഗഡിലെ ഒരു സ്ഥലത്ത് ഒരു കടയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ബോർഡൊക്കെ എഴുതി വെച്ച് ബ്രാഞ്ച് തന്നെ ഉണ്ടാക്കി പുതിയ അക്കൗണ്ട്സ് തുറന്ന് കാശ് സ്വരൂപിച്ച് തട്ടിക്കൊണ്ടുപോയി. ഒരു ബാങ്കിൻ്റെ ബ്രാഞ്ച് തന്നെ ഫേക്കായിട്ടുണ്ടാക്കുക, ഫേക്ക് ATMs, അതായത് ഡെപ്പോസിറ്റ് മെഷീൻസ് ഫേക്കായിട്ടുണ്ടാക്കി രാവിലെ കൊണ്ട് വെക്കുന്നു, വൈകിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെയൊക്കെ ഇന്ത്യയിൽ നടക്കുന്നെന്ന് പറയുമ്പോൾ എത്ര രസകരമാണ്. ATM വഴി നടക്കുന്ന തട്ടിപ്പുകൾ ഒത്തിരി കൂടിക്കൊണ്ടിരിക്കുന്നു.
ഫേക്ക് കോടതി, ഗുജറാത്തിൽ നിന്നാണ് വാർത്ത. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടു. ഒരു പുള്ളി 2019 മുതൽ പുള്ളി കോടതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ജഡ്ജാണ്. ജഡ്ജായിട്ട് അഭിനയിച്ച് ആളുകളുടെ കേസുകൾ കോടതി വരുന്നു. ഒത്തുതീർപ്പാണ് പരിപാടി. അതായത് രണ്ട് പാർട്ടിയും വിളിപ്പിച്ച് രണ്ട് പാർട്ടിയും കൊണ്ട് ഒത്തുതീർപ്പ് ചെയ്തിട്ട് രണ്ടുപേരുടെ നിന്നും കമ്മീഷൻ വാങ്ങിച്ചിട്ട് അദ്ദേഹം ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ ഫേക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ച്, ഫേക്ക് ATM, fake കോടതി. പിന്നെ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ചാണ്. അതായത് ഫേക്ക് CBI, CBI എന്ന പേരിൽ വരുന്ന കോളുകൾ CBI അല്ല. ഇന്ത്യക്ക് ഇങ്ങനൊരു ഗതികേടുണ്ടായി. പണ്ട് കോവിഡ് കാലത്ത് നമ്മുടെ മൊബൈലിലൊക്കെ കൊറോണ വൈറസിനെതിരെ ഫോണുകൾ ശബ്ദിച്ചുകൊണ്ടിരുന്നത് പോലെ ഇന്ന് നമ്മൾ ആർക്കെങ്കിലും കോൾ ചെയ്താൽ കേൾക്കുന്നത് ഇങ്ങനെയുള്ള സ്കാംസ്റ്റേഴ്സിനെ സൂക്ഷിക്കുക, ആരെങ്കിലും പോലീസാണെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡിജിറ്റൽ അറസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ പേടിക്കണ്ട, അതൊരു സ്കാമാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൈബർ പോലീസിനെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജസാണ് നമ്മുടെ ഈ ഫോൺ ചെയ്താൽ ഉടനെ നമ്മൾ കേൾക്കുന്നത്. അത്രയ്ക്ക് ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം വന്നിരിക്കുന്നു. കാരണം നമുക്ക് ചുറ്റും നടക്കുന്നതെല്ലാം ഫേക്കുകളുടെ കളിയാണ്. ചുറ്റും എല്ലാം ഫേക്കുകളുടെ കളിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് സ്കാം അല്ലെങ്കിൽ ലേറ്റസ്റ്റ് മെത്തേഡ്, അവരുടെ മോഡ് ഓഫ് ഓപ്പറേഷൻ മാറിക്കൊണ്ടിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് മെത്തേഡ് എനിക്ക് കേൾക്കാനിടയായി തീർന്നത് ഫോൺ മേർജിങ് മെത്തേഡാണ്. ഫോൺ മേർജിങ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഈ അടുത്ത സമയത്ത് തുടങ്ങിയൊരു പുതിയ മെത്തേഡാണ്. നമ്മളെ ഒരാൾ കോൾ ചെയ്യുന്നു. കോൾ ചെയ്തിട്ട് പറയുന്നു, നമ്മുടെ ആരുടെയെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ പേര് പറഞ്ഞിട്ട് പറയുന്നു, ഇന്നാരാണ് ഈ നമ്പർ തന്നത്, ഇന്ന ഫ്രണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസമാവും, നമ്മുടെ സ്നേഹിതൻ്റെ പേരല്ലേ പറഞ്ഞത്. എന്നിട്ട് പറയും, ആ ആളിനെ കൂടെ കോൺഫറൻസ് കോളിൽ ഒന്ന് എടുക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് സന്തോഷം, നമ്മുടെ ഫ്രണ്ടല്ലേ. അപ്പോൾ നമ്മൾ പറയും കുഴപ്പമില്ല, എടുത്തോളാൻ പറയും. അങ്ങനെ ഒരു കോൺഫറൻസ് കോള് ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്ത് കഴിയുമ്പോൾ സത്യത്തിൽ ആ കോൺഫറൻസ് കോൾ ആഡ് ചെയ്തത് നമ്മുടെ ഫ്രണ്ടിനെയല്ല, ഏതോ ഒരു ബാങ്കിൻ്റെ നമ്മുടെ ഈ കാർഡ് വെരിഫൈ ചെയ്യാനുള്ള ഒരു കോളാണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഫറൻസ് കോളാകുമ്പോൾ ആഡ് ചെയ്യപ്പെട്ട ആ ബാങ്കിൻ്റെ കോളിൻ്റെ അകത്തൂടെ നമ്മളോട് പറഞ്ഞു തരുന്ന ATMൻ്റെ പിന്ന് അവരൂടെ കേൾക്കുന്നു. അപ്പോൾ സുഖമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? നമ്മുടെ പിന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ കോൺഫറൻസ് കോളിൽ കൂടെ അവർ കേട്ടിട്ട് ആ പിന്നടിച്ചിട്ട് നമ്മുടെ പണം തട്ടുന്നു. കോൾ മാർജിങ്ങിലൂടെ നടക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെ പുതിയ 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 തട്ടിപ്പുകൾ. ഇത് ബുദ്ധിമാന്മാരാണ് ഇവർ, ഈ തട്ടിപ്പ് നടത്തുന്നവരാരും മണ്ടന്മാരൊന്നുമല്ല. അപ്പോൾ അവന്മാർ ഓരോ പുതിയ തട്ടിപ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നവംബർ മാസം ഡിസംബർ മാസത്തിലൊക്കെ കേരളത്തിൽ നടന്ന ATM തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ചിലരാണ് തട്ടിപ്പ് നടത്തിയത്. അവർ ചെയ്തത് ഈ ബാങ്കിൻ്റെ ATM മെഷീനുള്ള ഒരു ചെറിയ പ്രശ്നം, ഒരു ഗ്ലിച്ചെന്ന് പറയും, ആ സോഫ്റ്റ്വെയറിലുള്ള ഒരു ഗ്ലിച്ചാണ് അവർ ഉപയോഗിക്കുന്നത്. അവർ അത് ഉപയോഗിച്ചുകൊണ്ട് മാന്യമായിട്ട് കേരളത്തിലെ പല ബാങ്കുകളെ തട്ടിച്ചു. എങ്ങനെയാണെന്നറിയാമോ? അവർ ATM മെഷീനിൽ പോകുന്നു, പണം വിഡ്രോ ചെയ്യുന്നു. വിഡ്രോ ചെയ്യുമ്പോൾ നമുക്കറിയാം, ക്യാഷ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ ആ ക്യാഷ് നമ്മൾ ആ ഒരു ട്രെയിനിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് ക്ലോസ് ആകും. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ കട്ടായി മാറുവാനിടയായി തീരും. പക്ഷേ ഇവന്മാർ ചെയ്ത പരിപാടി എന്താണെന്നറിയോ? ഇവന്മാർ സ്വന്തം ATM കാർഡല്ല ഉപയോഗിക്കുന്നത്, മോഷ്ടിച്ച ATM കാർഡുകൾ, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് തെറ്റായ അഡ്രസ്സിലുണ്ടാക്കിയ ATM കാർഡുകളൊക്കെയാണ് ഉപയോഗിച്ചത്. അവർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് പണം വിഡ്രോ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു ബാങ്കിൻ്റെ ATM, കൂടുതലും ആലപ്പുഴ ജില്ലയിലാണ് ഈ തട്ടിപ്പുകൾ നടന്നത്. ബാങ്കിൻ്റെ ATMൽ ചെന്നിട്ട് ഒരു നിശ്ചിത എമൗണ്ട് വിഡ്രോ ചെയ്യുന്നു. ഉദാഹരണത്തിന് 20,000 രൂപ വിഡ്രോ ചെയ്യുന്നു. 20,000 രൂപ വിഡ്രോ ചെയ്ത് കഴിയുമ്പോൾ ആ ക്യാഷ് ട്രേക്കകത്ത് ആ പണം വരുന്നു. ഇവർ ചെയ്യുന്നത്, പണം എടുക്കുമ്പോൾ ഫുൾ പൈസ എടുക്കത്തില്ല, ഒരു നോട്ട് അവിടെ ഇട്ടിട്ട് മാത്രമേ ബാക്കി മാത്രമേ എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 500 രൂപയുടെ നോട്ട് അവിടെ അങ്ങ് ഇടും, ബാക്കി 19,500 ഇങ്ങ് എടുക്കും. അപ്പോൾ ബാങ്കിലെ ATM മെഷീൻ്റെ സെൻസർ വെച്ച് നോക്കുമ്പോൾ നോട്ട് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചു നേരം ഇത് വെയിറ്റ് ചെയ്തിട്ട് ടൈം ഔട്ട് എറർ കാണിച്ചിട്ട് ഈ ഒരു നോട്ട് അങ്ങ് തിരിച്ചെടുക്കും. അപ്പോൾ ഇവൻ്റെ കിട്ടേണ്ട 19,500 കിട്ടി. അപ്പം ടൈം ഔട്ട് എറർ കാണിച്ച് നോട്ട് തിരിച്ചെടുത്തുകൊണ്ട് മെസ്സേജ് ബാങ്കിൽ പോകും, പണം എടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് കട്ടാകത്തില്ല. അതായത് ആരുടെ കാർഡാണ് ഉപയോഗിച്ചത് ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാകത്തില്ല. പക്ഷേ ബാങ്കിൻ്റെ പണം ഇവന്മാർ മോട്ടിച്ചോണ്ട് പോകും. കുറേ നാളുകളായിട്ട് ഇവന്മാർ ഈ തട്ടിപ്പ് നടത്തുകയായിരുന്നു. കാരണം ഇത് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരാൾ റോങ് ആയിട്ടൊരു വിഡ്രോവൽ നടത്തിയാൽ നമുക്ക് SMS വരുമ്പോഴാണ് നമ്മൾ അലേർട്ടഡ് ആകുന്നത്, നമ്മൾ അറിയുന്നത് ഇങ്ങനെയൊരു ഫ്രോഡ് ഓപ്പറേഷൻ നടന്നെന്നുള്ളത്. പക്ഷേ ഇത് പണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കട്ടാകാത്തത് കൊണ്ട്, അതായത് വിഡ്രോ ആയി അത് പുറത്ത് വന്ന് എടുക്കാതെ തിരിച്ചെടുത്തു എന്ന് ബാങ്കിനെ അല്ലെങ്കിൽ ATM മെഷീനെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട് നമുക്ക് മെസ്സേജ് വരാത്തത് കൊണ്ട് നമ്മളും അലേർട്ടഡ് ആകത്തില്ല, നമ്മൾ അറിയത്തില്ല. അവസാനം കുറേ കഴിഞ്ഞപ്പോൾ ATM മെഷീൻ്റെ അകത്തുള്ള പണം, അതായത് ഡെസ്പാച്ച് ചെയ്ത പണവും അകത്തുള്ള പണവും തമ്മിൽ എമൗണ്ടിൽ വ്യത്യാസങ്ങൾ ബാങ്ക് കണ്ടു തുടങ്ങിയപ്പോഴാണ് അന്വേഷണം തുടങ്ങിയത്. അങ്ങനെയാണ് രണ്ടുപേരെ പിടിച്ചത്. ഉത്തരേന്ത്യക്കാരായ രണ്ടുപേരായിരുന്നു ഇതിൻ്റെ പിന്നിൽ. എത്ര ബുദ്ധിപൂർവ്വമുള്ള തട്ടിപ്പുകളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. തട്ടിപ്പുകളുമുണ്ട്, ചതിവുകളുമുണ്ട്. ചതിവുകളുടെ കൂട്ടത്തിലാണ് ഞാൻ ഈ മുമ്പേ പറഞ്ഞ ഇരിങ്ങാലക്കുടയിലെ അമിത പലിശ പറഞ്ഞ് പണം തട്ടിച്ചതും പകുതി വിലയ്ക്ക് സാധനം തരാമെന്ന് പറഞ്ഞ ആളുകളുടെ പണം തട്ടിച്ചതൊക്കെ ചതിവുകളുടെ കൂട്ടത്തിലാണ്. ഈ രണ്ട് കൂട്ടം സ്കാമും നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചും ഒത്തിരി കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ചാനലിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നല്ലോ. ഞങ്ങളുടെ വിമൻ ഫോർ ജീസസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു മോഡലിൽ ഞങ്ങളുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടാമത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകളെ കോൾ ചെയ്തിട്ട് പണം തട്ടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ നമ്മുടെ ചാനലിൽ മെസ്സേജ് ഇട്ടിരുന്നു. അതും ഇതുപോലുള്ളൊരു ഫ്രോഡ് ഓപ്പറേഷനാണ്. അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ തന്നെ അവർ മിസ്യൂസ് ചെയ്യുന്നു. നമ്മുടേതാണെന്നുള്ള രീതിയിൽ, നമ്മളാണ് പണം ആവശ്യപ്പെടുന്നതെന്നുള്ള രീതിയിൽ ആളുകളുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്നു. ഈ ഒരു തട്ടിപ്പ് പല ഭാഗത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇത് എല്ലാം തട്ടിപ്പ് നടത്തുവാൻ ശ്രമിക്കുന്നവർ ഉപയോഗിക്കുന്നത് ചർച്ചുകളുടെ ഗ്രൂപ്പുകളാണ്. എനിക്കറിവാനിടയായി തീർന്നു, മറ്റ് പല ചർച്ചുകളുടെ ഗ്രൂപ്പുകളിൽ നിന്നും ഇങ്ങനെയുള്ള ഡേറ്റ എടുത്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അങ്ങനെ പലരെയും പല ചർച്ച് ഗ്രൂപ്പുകളിൽ നിന്ന് വിളിച്ചു എന്ന് എനിക്ക് അറിവാനിടയായി തീർന്നു. ഇതുപോലെ തന്നെ മറ്റൊരു തട്ടിപ്പാണ് ഫോറിനിൽ നിന്ന് വരുന്ന ചില കോളുകൾ. അതായത് ഇന്നലെ എനിക്ക് നൈജീരിയയിൽ നിന്നൊരു കോള് കിട്ടി. അപ്പോൾ നമുക്കൊരു കോള് വരുമ്പോൾ, അതായത് ഒരു വാട്സപ്പ് കോൾ വരുമ്പോൾ പ്രൊഫൈൽ പിക്ചർ കാണും, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ അകത്ത് ആ കോൾ ചെയ്യുന്ന ആളുടെ പേരും ആ സമയത്ത് നമുക്ക് എഴുതി കാണിക്കും. അപ്പോൾ എനിക്ക് വന്നത് പാസ്റ്റർ നൈജീരിയ എന്ന് പറഞ്ഞാണ് എനിക്ക് കോൾ വന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പാസ്റ്ററെ വിളിക്കുന്നു എന്നുള്ള ചിന്തയുണ്ടാകും. സത്യത്തിൽ എനിക്ക് നൈജീരിയൻ തട്ടിപ്പിനെ കുറിച്ച് നേരത്തെ തന്നെ അറിയാവുന്നത് കൊണ്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. പെട്ടെന്ന് തന്നെ ആ കോള് ബ്ലോക്ക് ചെയ്യുവാനിടയായി തീർന്നു. പക്ഷേ ഇങ്ങനെയുള്ള കോളുകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഇതൊരു നൈജീരിയൻ തട്ടിപ്പാണ്. പാസ്റ്ററാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിക്കുന്നു, പല വിധത്തിൽ നമ്മളെ തട്ടിപ്പിൽ നമ്മളെ പെടുത്തുന്നു. അനേക പാസ്റ്റർമാരെ പെട്ടുപോയിട്ടുണ്ട്, അനേക ദൈവമക്കൾ പെട്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ഫോറിൻ ഫണ്ട് കിട്ടാനൊക്കെ ആഗ്രഹമുള്ളവർ, അതായത് മിനിസ്ട്രിക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട് കേട്ടോ, ആരെങ്കിലും സ്പോൺസറായിട്ട് കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ചിലരുണ്ട്. അവരെയാണ് കൂടുതലും ഈ വിരുദ്ധന്മാർ തട്ടിപ്പിന് വീഴ്ത്തുന്നത്. ഫോറിനിൽ നിന്നൊരു കോള് വരുമ്പോഴേ ഇവർ പറയും, ഓ ദൈവം തുറന്ന വഴിയാ, ഏലിയാവിൻ്റെ കാക്കയാണെന്നുള്ള പ്രതീക്ഷയിലാണ് കോളെടുത്തത്. പക്ഷേ ഏലിയാവിൻ്റെ കാക്കയല്ലായിരുന്നു, കൊടുക്കാൻ വന്ന സാത്താനായിരുന്നു എന്നുള്ളത് കയ്യിൽ നിന്ന് കാശ് പോയി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട പാസ്റ്റർമാരെ എനിക്കറിയാം. അതിൻ്റെ പേരിൽ ചർച്ച് പൂട്ടിപ്പോയ സംഭവങ്ങൾ പോലുമുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും ഒത്തിരി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കോളുകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് വിദേശത്തുനിന്ന് കോളുകൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതൊന്നും നിങ്ങളെ നന്നാക്കാൻ വരുന്ന കോളുകളല്ല. അങ്ങനൊന്നും ആരും ഫണ്ട് തരത്തില്ല. അങ്ങനെ ആരുടെ ഒന്നും ഫണ്ട് മേടിക്കാനും ഈ കാലത്ത് കഴിയത്തില്ല. നമ്മൾ പൊട്ടരാകരുത്, നമ്മൾ ഭോഷന്മാരാകരുത്. സത്യത്തിൽ അല്പമൊക്കെ ബുദ്ധി ദൈവമക്കൾക്കുണ്ടായിരിക്കണം. വേദോസ്തം നമ്മെ പഠിപ്പിക്കുന്നത് പ്രാവിനെ പോലെ നിഷ്കളങ്കരായാൽ പോരാ, നമ്മൾ പാമ്പിനെ പോലെ കൗശലമുള്ളവരായിരിക്കണം എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ബുദ്ധിപൂർവ്വം മാത്രമേ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഈ അടുത്ത സമയത്ത് നടന്ന ഒരു വലിയ ഫ്രോഡ് ഓപ്പറേഷൻ, അതായത് ബോംബെയിൽ ഉള്ള ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിക്കകത്ത് നടന്ന ഫ്രോഡ് ഓപ്പറേഷൻ, അതും വാട്സപ്പ് വഴി. എന്താ ചെയ്തതെന്നറിയാമോ? ആ കമ്പനിയുടെ വളരെ ഉന്നതനാകുന്ന ഒരു കോർപ്പറേറ്റ് ബോസ്, അദ്ദേഹം ഒരു ടൂർ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫ്രോഡ് ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് വിവരമുണ്ട് ഇദ്ദേഹം സഞ്ചരിക്കുകയാണെന്നുള്ള അറിവുള്ള ആളുകളായതുകൊണ്ട് ഈ ബോസിൻ്റെ പേരിൽ ഒരു വാട്സപ്പ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നു. ബോസിൻ്റെ പിക്ചറൊക്കെ വെച്ച് കമ്പനിയുടെ ലോഗോ വെച്ച് ഒരു എന്ത് ചെയ്യുന്നു, ഒരു വാട്സപ്പ് പ്രൊഫൈലൊക്കെ ഉണ്ടാക്കുന്നു. ഒരു പുതിയ നമ്പർ എടുക്കുന്നു. ആ പുതിയ നമ്പറിൻ്റെ അകത്ത് കമ്പനിയുടെ ലോഗോയും ബോസിൻ്റെ പേരും എല്ലാം വെച്ചിട്ട് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് അതേ കമ്പനിയിൽ തന്നെ ഒരു ഉന്നതമായിട്ടുള്ള ഒരു ഒഫീഷ്യലിന് മെസ്സേജ് ഇടുന്നു, ഞാനിപ്പോൾ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ ശരിയാണ്, എല്ലാവർക്കും അറിയാം ബോസ് ട്രാവൽ ചെയ്യുക എന്നുള്ളത്. ഞാൻ വന്ന ഏരിയയിൽ എൻ്റെ പഴയ സിം കാർഡിന് റേഞ്ച് കുറവാണ്, അതുകൊണ്ട് ഞാനിവിടെ ഒരു പുതിയ സിം കാർഡ് എടുത്തു. അപ്പോൾ ഇത് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കമ്പനിയിലുള്ള ആ ഒഫീഷ്യൽസൊക്കെ ആ ഒരു പർട്ടിക്കുലർ നമ്പർ സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് അദ്ദേഹവുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ, ശ്രദ്ധിക്കണം, അന്നേരം തന്നെയല്ല, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ബോസ് എന്ന് പറഞ്ഞ് പുതുതായിട്ട് ആഡ് ചെയ്ത നമ്പർ റിക്വസ്റ്റ് ചെയ്യാണ്, ഒരു 2 കോടി രൂപ ഇപ്പം അത്യാവശ്യം വേണം, ഇന്ന അക്കൗണ്ടിലേക്ക് ഇടുക. അവരത് ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുത്തു. കാരണം അത്രയ്ക്ക് വിശ്വാസമായി ബോസാണ് ഇത് ചോദിക്കുന്നത്. പക്ഷേ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ ഓഫീസിൽ നിന്ന് മറ്റൊരു വ്യക്തി, ഈ പുതിയ നമ്പർ അറിയാത്ത വ്യക്തി, ആ പഴയ നമ്പറിൽ ബോസിനോട് ഒരു മെസ്സേജ് ഇട്ട് കൊടുത്തു. ആ വാങ്ങിയ കൈപ്പറ്റിയ പണത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വേണമെന്ന് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മെസ്സേജ് ചെന്നപ്പോഴാണ് അറിയുന്നത് അങ്ങനൊരു പണം അദ്ദേഹം ചോദിച്ചിട്ടില്ല, കൈപ്പറ്റിയിട്ടില്ല, ഇത് വലിയൊരു തട്ടിപ്പായിരുന്നു എന്നറിയുന്നത്. ഇത് കഴിഞ്ഞ മാസങ്ങളിൽ ബോംബെയിൽ നടന്ന വലിയ തട്ടിപ്പാണ്. നമ്മുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് ഇതെൻ്റെ പുതിയ നമ്പറാണെന്നൊക്കെ പറഞ്ഞ് സൗഹൃദം ഉണ്ടാക്കിയിട്ട് തട്ടിക്കുന്ന തട്ടിപ്പുകൾ. ഇങ്ങനെ എത്ര തട്ടിപ്പുകളാണെന്നറിയാമോ ഈ പറഞ്ഞ വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകൾ, ജോലി തട്ടിപ്പുകൾ, ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുവരുന്ന മെസ്സേജുകൾ, പിന്നെ അതിനുശേഷം ആ ജോലി കിട്ടണമെങ്കിൽ ഇത്ര രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്ന കേസുകൾ, ഒത്തിരി അങ്ങനെയുള്ള ജോബ് സ്കാംസ് ഉണ്ട്. പെട്ടെന്ന് നമുക്ക് മെസ്സേജ് വരുന്നു. അതുപോലെ സ്കാമുള്ള ഒരു മറ്റൊരു ഓപ്പറേഷനാണ് ലോൺ തരാമെന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത്. എത്ര പേരെ കുടുങ്ങിപ്പോയെന്നറിയാം. നല്ല പണത്തിൻ്റെ ആവശ്യമുള്ളപ്പോഴായിരിക്കും നമുക്കൊരു മെസ്സേജ് വരുന്നത്, നിങ്ങൾക്കിപ്പോൾ 1 ലക്ഷം രൂപ ലോൺ തരാം. സന്തോഷത്തോടു കൂടെ സ്വീകരിക്കും, കാരണം പണത്തിൻ്റെ ആവശ്യമാണ്. പക്ഷെ ഭയങ്കര തട്ടിപ്പായിരിക്കും. അവസാനം പോയി കുടുങ്ങി ആകെപ്പാട് നാശമായി കഴിയുമ്പോഴാണ് അറിയുന്നത് ഇത് തട്ടിപ്പായിരുന്നു എന്നറിയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു ലിസ്റ്റൊന്നും ഉണ്ടാക്കാനൊക്കത്തില്ല, ഇതൊക്കെയാണ് തട്ടിപ്പെന്ന് പറഞ്ഞാൽ. അതുപോലെ ഓരോ ദിവസവും ഓരോ ദിവസവും പുതിയ സ്കാംസ്, പുതിയ ഫ്രോഡ് ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ അലേർട്ടഡ് ആയിരിക്കണം. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു മാർഗം പറഞ്ഞു തന്നാൽ, നിങ്ങൾക്കറിയാത്ത, പേഴ്സണലി അറിയാത്ത ഒരു നമ്പറിൽ നിന്നുമുള്ള കോളുകൾ നിങ്ങൾ സ്വീകരിക്കരുത്. പ്രത്യേകിച്ച് വാട്സപ്പിലൊക്കെ കോള് വരുമ്പോൾ ആ കോള് ആരാണെന്ന് അവർ തന്നെ ഒരു മെസ്സേജ് ഇട്ടിട്ട് ഞാൻ ഇന്നാരാണ് എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് അത് ഉറപ്പാക്കിയ ശേഷം മാത്രമേ സംസാരിക്കാവുള്ളൂ. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് വന്നു. ആ കോൾ വന്നപ്പോൾ എനിക്ക് സംശയം തോന്നി. സംശയം തോന്നാൻ കാരണം അതിൻ്റെ പ്രൊഫൈൽ പിക്ചർ വെച്ചിരിക്കുന്നത് ഒരു റെഡ് കളർ ബട്ടണാണ്, വേറെ ഒന്നുമില്ല. പിന്നെ പേര് എഴുതിയിരിക്കുന്ന അവിടെ വെച്ചിരിക്കുന്നത് @@@. അപ്പോൾ ഞാനോർത്ത് ആരാണ് ഈ @ വിളിക്കുന്നത്? അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിന് മറുപടി കൊടുത്തില്ല. ഞാൻ മെസ്സേജ് ഇട്ടു, ഒരു വോയിസ് മെസ്സേജ് എനിക്കിട്. അപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇട്ടപ്പോൾ ഒരു പാസ്റ്ററാണ്, പാവം പിടിച്ചൊരു പാസ്റ്ററാണ് കേട്ടോ. പാവം അദ്ദേഹം കിട്ടിയ പിക്ചർ പ്രൊഫൈൽ പിക്ചർ വെച്ചു. പക്ഷേ എനിക്കത് സംശയം ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇതെല്ലാം വെരിഫൈ ചെയ്തിട്ട് മാത്രമേ ഒരാളുടെ കോള് അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ, വാട്സപ്പിലൊക്കെ മെസ്സേജുകൾ ഇടുവാൻ പാടുള്ളൂ. ഇനി ഞാൻ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ഈ അത്യാഗ്രഹം എന്ന പദമല്ല ഉപയോഗിക്കേണ്ടത്. ഹിന്ദിയിൽ ഞങ്ങൾ ലാലജ് എന്ന് പറയും. അതായത് അത്യാഗ്രഹത്തിൻ്റെ ഒരു വകഭേദമാണ് ലാലജ്. അതായത് ഇങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങൾ, എനിക്കത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങൾ, അങ്ങനെ ലാലജ് തരുന്ന എന്ത് സ്കീമാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതെങ്കിലും അതിന് ചാടി വീഴരുത്. ഉദാഹരണം പറഞ്ഞാൽ പകുതി വിലയ്ക്ക് വണ്ടി കിട്ടും. അതെങ്ങനെ കിട്ടുന്നെന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. അത് പ്രാക്ടിക്കലല്ല, കിട്ടത്തില്ല. നോട്ട് ഇരട്ടിപ്പിച്ച് തരാം അല്ലേ, നിങ്ങൾ 1 ലക്ഷം വെച്ചാൽ 2 ലക്ഷം തിരിച്ചു തരാം. നമ്മളത്ര മണ്ടന്മാരാകല്ല, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ അമിത പലിശ, നമുക്ക് ബാങ്ക് തരുന്നതിന് മൂന്നിരട്ടിയൊക്കെ പലിശ പറഞ്ഞാൽ ഇത് എങ്ങനെ ഇവർ കൊണ്ടുവരും? പണ്ട് ആട് മാഞ്ചി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കേരളക്കാരെ, മലയാളികളെ തട്ടിച്ചതല്ലേ. അപ്പോൾ ഇത് പുതിയ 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 രീതിയിൽ തട്ടിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്യാഗ്രഹം മനസ്സിൻ്റെ അകത്തുനിന്ന് എടുത്തു കളയുക, അധ്വാനിക്കാതൊന്നും കിട്ടത്തില്ലെന്ന് പഠിക്കുക. ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് ജോബിനുള്ള കോള് നിങ്ങൾക്ക് വന്നാൽ അത് കറക്റ്റായിട്ടുള്ളതാണോ എന്ന് അന്വേഷിക്കുക. പ്രത്യേകിച്ച് വിദേശത്ത് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് വലിയ തട്ടിപ്പുകളുണ്ട്. പോളണ്ടിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളെ, നമ്മുടെ മലയാളികളെ തട്ടിച്ചതാണ്. സൗത്ത് ഇന്ത്യക്കാർ പൊതുവേ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ വീഴാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എന്തോ എനിക്കറിയില്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണുന്ന വാർത്തകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ തട്ടിപ്പും ഈ ഫ്രോഡ് ഓപ്പറേഷൻസും ഒക്കെ നമ്മുടെ ഇടയിൽ ഒത്തിരി സംഭവിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ എൻ്റെ ചർച്ചിൽ പറവാനിടയായി തുടർന്ന് അത്യാഗ്രഹത്തെ ജയിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ നല്ല സേവിങ്ങിനെ കുറിച്ച് ഞാൻ ഞങ്ങളുടെ ചർച്ചിൽ പറഞ്ഞു, പ്രേക്ഷകരോട് പറയുകയാണ്. നല്ല സേവിങ് എല്ലാവർക്കും ഉണ്ടാകണം. സേവിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭാവിക്ക് വേണ്ടി കരുതി വെക്കണം. വരുന്ന പണമെല്ലാം അന്ന് തന്നെ ചെലവഴിച്ച ശേഷം നാളെ കഷ്ടകാലം വരുമ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. സേവിങ്സ് ഒന്നും പാപമല്ല. പക്ഷേ സേവിങ്സ് ചെയ്യുമ്പോൾ എവിടെ അത് നമ്മൾ സേവ് ചെയ്യണം എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. തെറ്റായ സ്ഥലത്ത് കൊണ്ട് സേവ് ചെയ്തിട്ട്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എടുക്കാൻ വയ്യാത്ത പോട്ടിക്കൊണ്ട് മുട്ടയിട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഒരിക്കലും പാടില്ല. ജെനുവനായിട്ടുള്ള ഗവൺമെൻറ് അംഗീകാരമുള്ള സേവിങ്സ്, അങ്ങനെയുള്ള ഓപ്പറേഷൻസ് വലിയ പലിശയൊന്നും കിട്ടിയില്ലെങ്കിലും അത് നമ്മുടെ മുതലവിടെ സേഫ് ആണെന്നുള്ള രീതിയിലുള്ള സേവിങ്സേ നടത്താവുള്ളൂ. ആരെങ്കിലും പറഞ്ഞു പലിശ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ പോയൊന്നും നമ്മുടെ പണം നഷ്ടപ്പെടുത്തരുത്. ഒത്തിരി തട്ടിപ്പുകളുടെ ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. പ്രത്യേകിച്ച് ടെക്നോളജി വളരുന്നതനുസരിച്ച് ടെക്നോളജിയെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത സമയങ്ങളിൽ ഉണ്ടാകുന്ന മറ്റു പല തട്ടിപ്പുകൾ, AI ഉപയോഗിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾ, AI വഴി ഉണ്ടാക്കുന്ന വീഡിയോകൾ, ചില വ്യക്തികളുടെ മുഖമൊക്കെ കാണിച്ചുകൊണ്ടുണ്ടാക്കുന്ന വീഡിയോകൾ, പ്രത്യേകിച്ച് വീഡിയോ കോൾ ചെയ്യുമ്പോൾ AI വഴി ആ വ്യക്തിയാണ് സംസാരിക്കുന്നതെന്നുള്ള തോന്നൽ വഴി വീഡിയോ പിക്ചറൊക്കെ കണ്ടുകൊണ്ട് ഉള്ള തട്ടിപ്പുകൾ. ഇതൊരു വലിയ ഒരു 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 കടൽ പോലുള്ള ഒരു സാമ്രാജ്യമാണ് ഈ തട്ടിപ്പിൻ്റെ സാമ്രാജ്യം. അതുകൊണ്ട് ലിസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ഈ പണത്തിൻ്റെ പുറകെ ഓടി അബദ്ധത്തിൽ ചാടരുത്. കടവും ഭാരവും ഒക്കെ ഉള്ളപ്പോൾ തന്നെ അങ്ങനെ വരുന്ന പെട്ടെന്ന് വരുന്ന ഓഫറുകൾ അത് എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ ശരിക്ക് എക്സാമിൻ ചെയ്ത് മാത്രമേ നമ്മളത് അതിനകത്ത് ഇൻവോൾവ് ആകാവുള്ളൂ. കുറച്ച് ശ്രദ്ധിച്ചാൽ നമ്മൾ അബദ്ധത്തിൽ പെടത്തില്ല, തട്ടിപ്പിൽ പെടത്തില്ല. പുതിയ പുതിയ തട്ടിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കുറേ ഇൻഫർമേഷൻസ് നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാമെന്ന് കരുതി മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.